ശാസ്താംകോട്ടയ്ക്ക് ഇനി ആഘോഷത്തിന്റെ പകലിരവുകൾ. ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറി. കുന്നത്തൂർ താലൂക്കിലെ നാനാജാതി മതസ്ഥരുടെ ആഘോഷമായ ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. നൂറുകണക്കിന് ഭക്തരെ സാക്ഷി നിർത്തി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. മൈനാഗപ്പള്ളി വെട്ടിക്കാട്ട് മഹാദേവർ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് കൊടിയേറ്റ് ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ടോടെ ശാസ്താംകോട്ട തൃപ്പാദത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് താലപ്പൊലി, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ച തിരുവാഭരണ പേടകം ക്ഷേത്രം മേൽശാന്തി ഏറ്റുവാങ്ങി ഭഗവാനെ അണിയിച്ചു.
തുടർന്ന് ഭക്തരുടെ ശരണമന്ത്ര മുഖരിതമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രം തന്ത്രി രമേഷ് കുമാർ ഭട്ടതിരി, മേൽശാന്തി ഹരീഷ്ണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറി. തിരുവുത്സവത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിന് വാനരവൂട്ട്, മീനൂട്ട്, പതിനൊന്നിന് സമൂഹ സദ്യ, അഞ്ച് പതിനഞ്ചിന് പുള്ളുവൻ പാട്ട്, അഞ്ച് മുപ്പതിന് കവിതാലാപനം, ഏഴിന് ലാസ്യ നടനം, എട്ടിന് നൃത്താവിഷ്കാരം. വെള്ളിയാഴ്ച ഏഴ് നാൽപ്പത്തിയഞ്ചിന് ശ്രീഭൂതബലി എഴുന്നള്ളത്ത്, എട്ട് മുപ്പതിന് വാനരസദ്യ, ആനയൂട്ട്, മീനൂട്ട്, ആറിന് സോപാന സംഗീതം, ആറ് മുപ്പതിന് മെഗാ തിരുവാതിര, എട്ട് മുപ്പതിന് നാടകം. ശനിയാഴ്ച എട്ടിന് നാരണീയ സംസംഗം, ഏഴിന് സാംസ്കാരിക സദസ്, എട്ട് മുപ്പതിന് നാടകം, ഒൻപതിന് രാവിലെ എട്ട് മുപ്പതിന് വാനരയൂട്ട്, മീനൂട്ട്, ആറിന് പാഞ്ചാരിമേളം അരങ്ങേറ്റം, ഏഴിന് ശാസ്ത്രീയ സംഗീതം അരങ്ങേറ്റം, എട്ടിന് നാടകം, പത്തിന് വൈകിട്ട് അഞ്ചു പത്തിന് പുള്ളുവൻ പാട്ട്, ആറിന് തിരുവാതിര, എട്ടിന് ഗാനമേള, പതിനൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് ആയില്യം പൂജ, പത്ത് മുപ്പതിന് ഉത്സവബലി, ഏഴിന് ഗാനമേള, എട്ട് മുപ്പതിന് മേജർ സെറ്റ് കഥകളി, പന്ത്രണ്ടിന് രാവിലെ ഒൻപതിന് പുള്ളുവൻ പാട്ട്, ഒൻപത് മുപ്പതിന് ഓട്ടം തുള്ളൽ, പതിനൊന്ന് മുപ്പതിന് ഉത്സവബലി ദർശനം, ആറ് മുപ്പതിന് ചാക്യാർകൂത്ത്, എട്ട് മുപ്പതിന് ഗാനമേള, പതിമൂന്നിന് വൈകിട്ട് നാല് മുപ്പതിന് സേവ, നേർച്ച ആന സമർപ്പണം, ആറ് നാൽപ്പത്തിയഞ്ചിന് ഗാനമേള, പത്തിന് ചൂട്ടേറ്, പതിനാലിന് രാവിലെ എട്ടിനും ഒൻപതിനും മധ്യേ തൃക്കൊടിയിറക്ക്, വൈകിട്ട് നാലിന് കെട്ടുകാഴ്ച, തിടമ്പ് എഴുന്നള്ളിപ്പ്, സേവ, വൈകിട്ട് ആറിന് ആറാട്ട് എഴുന്നള്ളത്ത്, ഒൻപതിന് സംഗീത സദസ്, പത്തിന് തെരു ആറാട്ട്, കായൽ വിളക്ക്, പതിനൊന്നിന് ആറാട്ട് തിരിച്ചെഴുന്നള്ളത്ത്, പന്ത്രണ്ടിന് നൃത്ത നാടകം എന്നിവ നടക്കും. Sabeena, drishya news, Sasthamcotta.